ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കാർത്തിക ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാർത്തിക ദിവസത്തെ നമ്മളുടെ ഇവിടുത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. പിന്നെന്താണ്, ഡേ ഇൻ my ലൈഫിൽ കണ്ടതല്ലേ എൻ്റെ ദിവസം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റു, അനൂസ് ഉറക്കമാണ്, അമ്മൂസ് പോയിട്ടുണ്ട്, ജോലിക്ക് പോയിട്ടുണ്ട്. അവളിന്ന് നേരത്തെ വരും, കാർത്തികയായിട്ട് അവൾ നേരത്തെ വരും കേട്ടോ. അമ്മ കാലത്ത് തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ ഇട്ടാണ്, പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് നല്ലപോലെ രാവിലത്തെ ഡ്യൂട്ടികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾ ട്രിവാൻഡ്രം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു രാവിലെ. അല്ലെങ്കിൽ പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കും പറ്റത്തില്ല, വിളക്കൊക്കെ കത്തിക്കേണ്ടുള്ളതല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കാർത്തിക ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തലയിലിട്ടിരുന്ന തൊപ്പിയൊക്കെ ഊരിക്കളഞ്ഞിട്ടുണ്ട്. ഇതെപ്പോഴാണോ എന്തോ ഊരിക്കളഞ്ഞതൊക്കെ. കുഞ്ഞെണീക്കട്ടെ. അമ്മ എന്ത് ചെയ്യും, പരിപാടിയെല്ലാം കഴിഞ്ഞു. അരി അടുപ്പത്ത് വെച്ചു, പാത്രങ്ങൾ കഴുകി വെച്ചു. അപ്പോൾ രാവിലെ കാപ്പി എന്താ? പുട്ടാ. ഇന്നലെ നൈറ്റൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴും ചെറുതായിട്ട് മൂടിക്കെട്ടി നിൽക്കുവാ. വൈകിട്ട് ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കാൻ പറ്റുമോ എന്തോ. പറ്റിയാൽ മതിയായിരുന്നു. ഭയങ്കര മഴയായിരുന്നു ഇന്നലെയൊക്കെ. ഇതുവരെ മഴയില്ല. ഈ ഡിസംബർ മാസം എന്നുള്ള കാര്യം മറന്നുപോയോ എന്തോ. മഞ്ഞൊന്നും കാണാനില്ല, മൊത്തം മഴയും ചൂടും. ഓ, ഒരു പത്രമൊക്കെ വന്നു. ഗുകേഷ് ചെസ് ചാമ്പ്യനായി. ഗുകേഷ് അറിയോ, ചെസ് ചാമ്പ്യനായി. കൊച്ചു 18 വയസ്സിൽ അവനവിടെ എവിടെ എത്തിയിരിക്കുന്നു നോക്കൂ. ഞാനെവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു. കറണ്ട് പോയി. നമ്മളിവിടെ അനുക്കുട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അനുക്കുട്ടി പാപ്പ കഴിക്കുന്നു, പുട്ടും പഴവും കഴിക്കുന്നു. പുട്ടും പഴവും കഴിച്ചാണോടെ ഇയാള് ചിച്ചി. അപ്പോൾ ഞാനും അമ്മയും അനുസും കൂടി കുറച്ച് വൈകിട്ടത്തേക്കുള്ള പുഴുക്കിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചട്ടിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ കൊച്ചു ചട്ടി മൺചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വട്ടമൊക്കെ മെഴുകുതിരിയാണ് കേട്ടോ കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേ നമ്മൾ വിചാരിച്ചാണ് ഇനി കുറച്ച് മൺചട്ടി വാങ്ങിക്കാമെന്ന്. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ചേനയും ചീനിയും ചേമ്പും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്ന് ചോറൊക്കെ കഴിച്ച് നമ്മൾ കിടന്ന് ഇച്ചിരി ഒന്ന് ഉറങ്ങി കേട്ടോ. കുറച്ച് ചട്ടി ഉണ്ടായിരുന്നു, നമ്മൾ പോയ വഴിക്ക് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെയൊക്കെ സെറ്റ് ചെയ്യണം. ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു കാർത്തികയാണ്. അപ്പോൾ സെറ്റ് അടിപൊളിയായിട്ട് ഇവിടെ ഒരുക്കണം എന്നൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം.
അമ്മ ഒഴികെ അമ്മുവും പപ്പയും വന്നിട്ടുണ്ട്. ചട്ടിയുണ്ടോ? 15 30. കൊതുകേ. ഞാനും അമ്മൂടെ അവിടെ വിളക്കൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് പപ്പ ഇവിടെ പുഴുക്കിനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. വിളക്കിൽ മുന്നിൽ വെക്കേണ്ടതുകൊണ്ട് അമ്മ വരാനൊന്നും കാത്തിരുന്നില്ല, പപ്പ തന്നെ അതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇത് എവിടെയൊക്കെ വെക്കാനാണ് ഈ പ്ലാൻ? മതിലി വെക്കാം, പിന്നെ മുകളിൽ വെക്കണോ? മുകളിൽ കുറച്ച് വെക്കാം. അപ്പോൾ ഞങ്ങൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ കയറി വരുന്നിടത്ത് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റെപ്പിലും അല്ലാതെ ഇരിക്കുന്നിടത്തായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മതിലിലും പിന്നെ കുറച്ച് മുകളിലുമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മൂടെ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ എല്ലാ ചട്ടിയിലും നമ്മൾ കത്തിച്ചു. അമ്മ വന്നപ്പോഴത്തേക്കും പപ്പയും നമ്മളുടെ കൂടി കേട്ടോ വിളക്കൊക്കെ കത്തിക്കാനായിട്ട്. പപ്പ അത് മതിലിലൊക്കെ കയറി നിന്ന് അവിടുത്തെ എല്ലാ വിളക്കുകളും കത്തിച്ചു. പിന്നെ അമ്മുവും ഞാനും കൂടി താഴെയും മുകളിലായിട്ടുള്ള വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ,
കൊള്ളാല്ലേ?
കറക്റ്റായിരുന്നു.
അടിപൊളി. ഇനി ഇത് താഴെ ചെന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ വ്യൂ എടുക്കണം. അപ്പുറത്തെ വീട്ടിലെല്ലാം കത്തിച്ചിട്ടുണ്ട് ഗൈസ്. കൊള്ളാല്ലേ?
ഓ, അണഞ്ഞ് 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 രണ്ടെണ്ണം അണഞ്ഞ്.
അയ്യോ, അത് തരുമോ? ഭയങ്കര കാറ്റവിടെ. വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് വീണ്ടും 2-3 വിളക്ക് അണഞ്ഞത് കണ്ടത്. പിന്നെ വീണ്ടും പോയി വീണ്ടും കത്തിച്ചു കേട്ടോ. എന്നുവെച്ചാൽ മുകളിൽ നല്ല കാറ്റുണ്ടായിരുന്നു. അവിടെ സപ്പോസ് എന്താണ് മെഴുകുതിരിയാണ് കത്തിച്ചിരുന്നെങ്കിൽ എന്തൊക്കെയായാലും അവിടെ ഇരിക്കത്തില്ലായിരുന്നു.
നിങ്ങൾ അങ്ങോട്ട് പോയി കിടക്ക്. ആ, അപ്പൊ ഇറക്കി.
ഇത് നമ്മളെല്ലാം വിളക്ക് കത്തിച്ചാണ് വലിയ കുഴപ്പമില്ലാതെ ഇരുന്നു. അപ്പം നമ്മൾ എന്താ അയൽപ്പക്കത്തും എല്ലാം അടിപൊളിയായിട്ട് കത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിളക്ക് കണ്ടു. നമ്മൾ മുകളിലും വെച്ചു കുറച്ച്. അമ്മ വാ, കൊള്ളാല്ലേ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? നമ്മൾ പുഴുക്ക് വെച്ചു, മലര് വെച്ചു. ഭയങ്കര കാറ്റ്.
അടിപൊളി.
തലമേടിച്ച് ചേർക്കണം.
തലയിടിക്കാതെയൊക്കെ കൊച്ചിനറിയാവേ ഇല്ലേ? എനിക്ക് പാപ്പം താമ്മ. കുക്കു.
മധുരക്കിഴങ്ങ്.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടേ.
ഉം. ആ.
ഉയ്യ്. കൊള്ളാവോ? എങ്ങനെയുണ്ട് പുഴുക്ക്? കൊള്ളാവോ?
ആ.
Super super. ഓ, പാവാട പൊക്കിക്കൊണ്ടിരിക്കുന്നു. ശരി, പാവാടയൊക്കെ താത്തറേ. ഇതെന്തൊരു അച്ചാറാ? നാരങ്ങ, വല്ല മുട്ട നാരങ്ങയുടെ നാരങ്ങ അച്ചാർ. നല്ല കോമ്പിനേഷൻ. കഴിച്ചോ?
എന്ത്?
മധുരക്കിഴങ്ങ് ഞങ്ങൾക്ക് ചേമ്പൻ ചേന തിന്നാ മതി ഇല്ലേ? ചേമ്പൻ ചേന അമ്മയ്ക്കും പപ്പയ്ക്ക്, ചീനി മധുരക്കിഴങ്ങ് എനിക്ക് അമ്മൂനും അനുഭവിക്കും.
ഉം.
സൂപ്പർ അല്ലേ?
ആ, ചവിട്ട് ചവിട്ട്.
അച്ചാർ സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.